Welcome back to SINSOF MEDIA. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ് മുൻ ലീഗുകാരനായ ഹംസ. ഇത്തവണ പാർട്ടി ചിഹ്നത്തിലാണ് ഹംസ മത്സരിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് ഇതാദ്യമായാണ് CPM party ചിഹ്നം അനുവദിക്കുന്നത്. നേരത്തെ CPIയുടെ കയ്യിലുണ്ടായിരുന്ന ഈ മണ്ഡലം കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് CPM സ്വന്തമാക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ പാർട്ടിക്ക് ഹംസക്ക് പാർട്ടി ചിഹ്നം നൽകിയതിൽ CPIക്ക് അതൃപ്തിയുണ്ട്. സമസ്തയിലെ ചില നേതാക്കന്മാരുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ഈ ഹംസ പൊന്നാനിയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. AP സമസ്തക്കും EK സമസ്തക്കും വളരെ താല്പര്യമുള്ള ഒരാളാണ് ഹംസ. അതുകൊണ്ട് തന്നെ ഏത് കാരണം കൊണ്ടാണെങ്കിലും പൊന്നാനിയിൽ 1977 നഷ്ടപ്പെട്ട ആ ഇടതുപക്ഷത്തെ സീറ്റ് തിരിച്ചു പിടിക്കുക എന്ന ശ്രമമാണ് CPM നടത്തുന്നത്. അത് വിജയിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഹംസക്കുള്ള സാധ്യതകൾ എന്താണെന്ന് വെച്ചാൽ ഈ മറ്റേ ലീഗും സമസ്തയും തമ്മിൽ ഒരുപാട് തർക്കങ്ങളും വിയോജിപ്പുകളുമുണ്ട്. ആ സമയത്തൊക്കെ സമസ്തക്കൊപ്പം നിന്നൊരാളാണ് ഈ ഹംസ. എട്ടോളം സമസ്തയിലെ സ്ഥാപനങ്ങളിലെ നേതാവ് കൂടിയാണ്. സമസ്തയും CICയും തമ്മിലുള്ള പ്രശ്നങ്ങൾ നടന്നപ്പോൾ പോലും സമസ്തയോടൊപ്പം നിന്ന് CICക്ക് ബദലുള്ള സമസ്തയുടെ പുതിയ കോഴ്സ് തുടങ്ങാനുള്ള സൗകര്യം കൊടുത്തതും ഈ ഹംസയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും സമസ്തക്ക് ഇദ്ദേഹത്തിനെ തള്ളിക്കളയാൻ കഴിയില്ല. അതേപോലെ AP വിഭാഗത്തിനും ഏറെ താല്പര്യമുള്ള ഒരാളാണ് ഹംസ. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഹംസയെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാക്കുക വഴി സമസ്തയും ലീഗും തമ്മിലുള്ള ഭിന്നത പരമാവധി മുതലെടുക്കാനാണ് CPMന്റെ ശ്രമം. ആ ശ്രമം വിജയിക്കുമോ എന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാം. ഒരു കാര്യം ഉറപ്പാണ്, SKSSF പോലെയുള്ള മറ്റേ സമസ്തയുടെ യുവജന വിഭാഗങ്ങളൊക്കെ പഴയ ലീഗിനെതിരെയുള്ള പല വാദങ്ങളും പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ലീഗ് ഇതിനു മുൻപ് സമസ്തക്കെതിരെ നടത്തിയ പ്രഖ്യാപനങ്ങളും സമസ്തക്കെതിരെ നടത്തിയ ഒളിയമ്പുകളുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊന്നാനിയിൽ ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് അത്ര പെട്ടെന്ന് ജയിച്ച് കയറാൻ കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണണം. കാരണം ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും പൊന്നാനിയിലെ ഈ ലീഗിന്റെ മറ്റ് സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം കുറയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഹംസ ഇനി അട്ടിമറിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.